Guys, welcome back to my channel. എടാ, അപ്പോൾ ഇന്ന് നമ്മൾ പുതിയൊരു യാത്ര പോകുന്നുണ്ട്. എവിടെയാണെന്നുള്ളത് പറഞ്ഞുതരാം. വലിച്ച് നീട്ടിയിട്ടൊന്നും ഇടുന്നില്ല കേട്ടാ. വലിച്ച് നീട്ടിയിട്ടിട്ടോ ചുരുക്കിയിട്ടിട്ടോ ഒന്നും വലിയ കാര്യമൊന്നുമില്ല, റീച്ചൊന്നുമില്ല. എന്നാലും ഒരു യാത്ര പോകുന്നതല്ലേ, ഒരു വഴിക്ക് പോകുന്നതല്ലേ. അപ്പോൾ വിശേഷങ്ങളൊക്കെ പറഞ്ഞുതരാം.
അങ്ങനെ ഞാനിതാ കണ്ണൂർ ടൗണിൽ എത്തിയിട്ടുണ്ട്, കാൾടെക്സിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നമുക്ക് KSRTC സ്റ്റാൻഡിലേക്കാണ് പോകേണ്ടത്. ഓക്കെ, ഇതാ KSRTC സ്റ്റാൻഡിന്റെ ഉള്ളിലേക്ക് കയറുകയാണ് ഗൈസ്. ആ കാലിയാന്നുള്ള ബസ്സൊന്നും കാണുന്നില്ല. നമ്മൾ ഫുൾ ബസ് യാത്രയാണ് കേട്ടോ, ഫുൾ ബസ് യാത്ര. KSRTC bus stand.
അങ്ങനെ കണ്ണൂരിൽ നിന്ന് ബസ് എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ വലിച്ച് നീട്ടിയിട്ട് വീഡിയോ ഇടുന്നില്ല, ഞാനത് പറഞ്ഞു. മാക്സിമം ചുരുക്കി ഞാൻ എടുത്തുതരാം കേട്ടാ. അങ്ങനെ നമ്മൾ പാൽച്ചുരം കയറാൻ തുടങ്ങിയിട്ടുണ്ട്. KSRTC ബസ്സിൽ പോകുമ്പോൾ അത് വേറെ തന്നെ ഒരു വൈബാണ് കേട്ടാ. അങ്ങനെ ഞാനിപ്പോൾ മാനന്തവാടി എത്തിയിട്ടുണ്ട്. ചോറ് കഴിക്കേണ്ട ടൈമായിട്ടുണ്ടായിരുന്നു. നല്ല ചൂട് ചോറ്, മീൻകറി, സാമ്പാർ, മറ്റേ പച്ചടി, തോരൻ, അച്ചാറ്, പപ്പടം, പിന്നെ അയല വരിച്ചത്, ഇതായിരുന്നു ഉണ്ടായിരുന്നത്. അതിൻ്റെ അകത്ത് ഒരു കഷ്ണം അയിലയിലെടുത്ത് ചോറിൽ കൂട്ടി കുഴച്ചിട്ട് ഒരു പിടുത്തം പിടിച്ച്. പിന്നെ ഭക്ഷണം കഴിച്ച ഹോട്ടൽ മാനന്തവാടി ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് തന്നെയുള്ള ഹോട്ടൽ ഒയാസിസ് നാടൻ ഭക്ഷണത്തിൽ നിന്നാണ് കേട്ടോ. നല്ല അടിപൊളി ഫുഡായിരുന്നു. പിന്നെ അവിടെ നിന്ന് യാത്ര പുറപ്പെട്ടത് ഇപ്പം മേപ്പാടി എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടുള്ള റോഡിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഇതിൽ കാണാം.
അങ്ങനെ ഞാനിത് അവിടെ എത്തിയിട്ടുണ്ട് മക്കളെ. നോക്കിയാട്ട് നിങ്ങൾ, ശരിയായ അടിപൊളി പ്ലേസാണ് കേട്ടാ. പക്ഷെ എൻ്റെ പൊന്നെ, ഞാൻ കാണിച്ചു തരാം. ഉണ്ടാ എജാതി വൈബ്, നല്ല മരം. യാ മോനെ, നല്ല തണുത്ത കാറ്റ്, നല്ല കാലാവസ്ഥ. ഇനി ഇവിടുന്ന് ഒരു കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ മുത്താറാടി എത്തിയിട്ട് കാത്ത് നിൽക്കുന്നുണ്ട്. ഇനി ആടെ എത്തിയിട്ടാണേ. ഓക്കെ,
അങ്ങനെ ഞാനിതാ എൻ്റെ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ടുണ്ട് കേട്ടാ. മുത്താർജി നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. എന്നെ വെയിറ്റ് ചെയ്തിങ്ങനെ ഇരിക്കുന്നുണ്ട് അവിടെ. നല്ല അടിപൊളി ആംബിയൻസ് ആണ് കേട്ടോ ഇവിടെ. കുറേ റിസോർട്ടിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്, പക്ഷേ സത്യം പറയാലോ ഇവിടെ വേറെ തന്നെ ഒരു വൈബാണ്. നമ്മളെ സൂചിപ്പാറ വാട്ടർഫോൾസിനൊക്കെ അടുത്തുള്ള റിൽ വുഡ്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു റിസോർട്ടിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. കയറിയ ഉടനെ തന്നെ നല്ലൊരു welcome ഡ്രിങ്കും കുടിച്ചിട്ട് അവിടുത്തെ ചുറ്റുപാടൊക്കെ നമ്മളൊന്ന് നടന്ന് കണ്ട് കേട്ടാ. പിന്നെയും പിന്നെയും ഞാൻ പറയുന്നത് ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല മക്കളെ.
ശരിയായ വൈബ്, ശരിയായ വൈബ്, ഒന്നും പറയാനില്ല. ഒരു നല്ല ചൂട് കോഫിയൊക്കെ എടുത്ത് വന്നിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ ഇരിക്കുക, കാഴ്ചയും കണ്ട് കുടിക്കുക. ഇവിടെ കുറേ ആൾക്കാരെ കാണുന്നുണ്ടല്ലോ. എന്തോ പരിപാടി എന്താണെന്ന് അറിയില്ല. യാ മോനെ, ആ കുഴപ്പമില്ല. Cafe swimming pool. Pool guys, pool, ശരിയായ പൂൾ, വൈബ് പൂൾ സെറ്റായിട്ടുണ്ട് കേട്ടോ. ശരിയായ പൂൾ. ഒന്നിറങ്ങി കുളിച്ചാലോ? കുറച്ച് കഴിയട്ടെ, നോക്കിയിട്ടൊരു കുളി പാസ്സാക്കാം. ഇവിടെ നിങ്ങൾ പോകുന്ന ഒരു തുള്ളൽ പ്ലക്ക്. ഇതാണ് മക്കളെ നമ്മളെ റൂം. ശരിയായ വ്യൂ ആണ് കേട്ടോ.
സന്തോഷേട്ടാ, കൊണ്ടുപോകും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വേറെ ലെവലിലേക്ക് കൊണ്ടുപോകും.
യെസ് ബോസ്.
കണ്ടോ, പ്രീമിയം കാറ്റഗറി, പ്രീമിയം കാറ്റഗറി എന്ന് പറഞ്ഞാൽ ഈ ഒരു ബാൽക്കണി ഉണ്ട് താഴത്തെ കണ്ടങ്ങള്, അത് നാച്ചുറൽ പൂള്.
ശരിയായ വൈബ്, ശരിയായ വൈബ്. എന്താ മോളെ,
ഈ നാച്ചുറൽ പൂള് വേണ്ട നിങ്ങൾക്ക്, സെപ്പറേറ്റ് വേറെ വേണമെങ്കിൽ അതുമുണ്ട്. എന്റെ മോനെ, എമ്മാരി വെള്ളാറിയോ, തെളിഞ്ഞ വെള്ളം പോലെ.
ശരിയായ വൈബ് മുത്താർജി, അടിപൊളി.
പൊളി പൊളി വൈബ്. അൽപ്പൊളിയല്ല, പുപ്പുളിയാണ്.
ഇതാണ് നമ്മുടെ ബാത്റൂം. ഹെയർ ഡ്രയർ ഉണ്ട് കേട്ടോ. ശരിയായ സെറ്റപ്പ്. ഞാനെപ്പം പറയുന്ന പോലെ തന്നെ നീറ്റ് ആൻഡ് ഹൈജീൻ.
നമ്മളെ റൂമിൻ്റെ ബാൽക്കണിയിൽ നിന്നിട്ട് താഴോട്ട് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചകളാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടാ.
കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം കോഫിയും നല്ല സാൻഡ്വിച്ചും ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ കളിക്കാൻ വേണ്ടി കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. ക്യാരംസ്, ചെസ്സ്, അങ്ങനെ ഇങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ രാത്രി ഡിന്നറിൻ്റെ ടൈമിന് ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നേ. പൊറോട്ട ഉണ്ടായിരുന്നു, ചപ്പാത്തി ഉണ്ടായിരുന്നു, ചിക്കൻ കറി, നെയ്ച്ചോറ്, അച്ചാറ്, സാലഡ്, ചിക്കൻ 65, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. എല്ലാ സാധനവും ഞാൻ ട്രൈ ചെയ്തിന് കേട്ടാ. ഒരു പ്ലേറ്റ് എടുത്തിട്ട് അതിൻ്റെ അകത്ത് പൊറോട്ട, ചപ്പാത്തി, കുറച്ച് ചോറ്, ചിക്കൻ കറി, ചിക്കൻ 65, എല്ലാ സാധനവും എടുത്ത് വെച്ചിട്ട് എല്ലാം ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എടുത്ത് പറയേണ്ടത് ഫുഡ് ഒരു രക്ഷയില്ല കേട്ടാ. കിടിലം പോലത്തെ ടേസ്റ്റായിരുന്നു. അവിടുത്തെ ഷെഫിനെ കണ്ടിട്ട് പ്രത്യേക ഒരു എന്താ പറയുക, ഒരു അനുമോദന അല്ല അനുമോദന എന്താ പറയുക അതിന്, നന്നായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഷോൾഡറിൽ തട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടാ. അങ്ങനെ രാത്രി ഭക്ഷണമൊക്കെ കഴിച്ച് ഞാനും മുത്താറും കുറേ കഥകളൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്ന് പിന്നെ കടന്നുറങ്ങി. രാവിലെ എഴുന്നേറ്റിട്ട് പുറത്ത് നോക്കുമ്പോൾ ആ ഒരു കാഴ്ച കണ്ടാ നിങ്ങൾ. പിന്നെ പല്ലെല്ലാം തേച്ച് കുളിച്ച് ഫ്രഷായി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയി. പൂരി ഉണ്ടായിരുന്നു, കടലക്കറി ഉണ്ടായിരുന്നു, പുട്ടുണ്ടായിരുന്നു, ബ്രെഡും ജാമും ഉണ്ടായിരുന്നു, പൈനാപ്പിള്, മുട്ട പുഴുങ്ങിയത്, ബാജിക്കറി, ഇങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടാ. ഈ പറഞ്ഞതുപോലെ എല്ലാം ഞാൻ ട്രൈ ചെയ്ത് നോക്കി. ആദ്യം തന്നെ പൂരിയും ബാജിക്കറിയും പിന്നെ ഒരു പുഴുങ്ങിയ മുട്ടയും ട്രൈ ചെയ്ത് അത് കഴിച്ച് കഴിഞ്ഞിട്ട് നല്ല ചൂട് പുട്ടും കടലക്കറിയും കഴിച്ച് നോക്കി. പിന്നെ അതും കഴിച്ച് കഴിഞ്ഞിട്ട് ബ്രെഡും ജാമും കഴിച്ച് പിന്നെ ഒരു ചെറിയ കഷ്ണം പൈനാപ്പിൾ അങ്ങോട്ട് കഴിച്ചു കേട്ടാ. ഫുഡ് ഞാൻ പറഞ്ഞ പോലെ തന്നെ അടിപൊളി ഫുഡായിരുന്നു. അപ്പോൾ ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു 10, 10:30 ആകുമ്പോൾ നമ്മളവിടെ നിന്ന് ഇറങ്ങി കേട്ടാ. തിരിച്ച് വരുമ്പം ഒരു 12:30 ആ ടൈം ആകുമ്പോൾ ഉള്ള പാൽച്ചുരത്തിലുള്ള കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടാ. നല്ല മഴയായിരുന്നു, നല്ല കോടയുണ്ടായിരുന്നു. ഒന്നും കൂടി ഞാൻ പറയുന്നത് പൊളി വൈബായിരുന്നു മക്കളെ. അപ്പോൾ ഇത്രയാണുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോയിലൂടെ കാണാം. അതുവരെ ബായ്.